എനിക്ക് ചില നിബന്ധനകൾ മുമ്പോട്ട് വെക്കാനുണ്ട് കല്യാണത്തിന് ആർഭാടങ്ങൾ ഒന്നും പാടില്ല ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു അണ്ടർഗ്രൌണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പ് ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ എന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ കൂട്ടി വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ കാണിച്ചു വരും വെക്കോ താനൊരു ഭ്രാന്തരയാണോ എന്റെ ബോക്ക് ഭർത്താവായി കൊണ്ടിരിക്കുന്നത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല അടി കിട്ടും പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട ഇപ്പൊ ഇപ്പൊ പോയേക്കാം പോയേക്കാം എനിക്ക് എന്റെ നിർദ്ദേശങ്ങളുടെ പ്രതികരണം പറഞ്ഞില്ല പ്രതികരണ അറിയാൻ കാത്തു നിന്നാ കുഴപ്പം ചെയ്യും അല്ലെങ്കിൽ എണീറ്റെ പറഞ്ഞത് അവർക്ക് പോണ വഴിക്ക് പറഞ്ഞുതരാം ഇനി ഇവിടെ നിന്ന്